വളരെ സ്പെഷ്യലായിട്ട് നമ്മളൊരു പുതിയ ക്യാമറ, നമ്മളെ ചാനൽ വിശേഷങ്ങളും കാര്യങ്ങളും ഷൂട്ട് ചെയ്യാനും എല്ലാമായിട്ട് നമ്മളെ പുതിയൊരു ക്യാമറ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പുതിയത് വാങ്ങി വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു unboxing ആണ് നമ്മൾ കാണിക്കുന്നത്. അതായത് Sony Z V E ten mark two ആ ക്യാമറ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു unboxing വിശേഷങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ ക്യാമറ അത് എല്ലാം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ആദ്യം നമുക്കൊരു ബാഗ് കൂടെ കിട്ടിയത്, നമ്മളെ ബില്ല്, memory card sixty four G B ഇതിൻ്റെ കൂടെ ഉണ്ട്. അത് നമ്മളെടുത്ത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്യാമറേൻ്റെ അകത്താണ്. ഇപ്പോൾ രണ്ട് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടി, പിന്നെ ഒരു അഡീഷണൽ വാറണ്ടി, അങ്ങനെ മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. അതൊക്കെ രജിസ്ട്രേഷൻ ചെയ്തതാണ്, അവിടെ കഴിഞ്ഞു. ഇത് ഇരിക്കട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് നമ്മളെ നോയ്സ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് വിൻഡ് ഷീൽഡ് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഷോൾഡർ സ്ട്രാപ്പ് ഉണ്ട്.
പിന്നെ ഇതാ ബാറ്ററി, ഇത് വലിയ ബാറ്ററിയാണ്. ബാറ്ററി കപ്പാസിറ്റി അതേ കുറച്ച് കൂടുതലാണ്. ഇനിയിപ്പോൾ നമ്മളെ ക്യാമറ ഇതാണ്, കണ്ടില്ലേ. നമ്മളെ ഇതിപ്പോൾ വെച്ചാൽ നമുക്ക് ലെൻസ് ഇന്റർചേഞ്ചബിൾ ആണ്, ലെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്കതിൻ്റെ അതിൻ്റെ കൂടെ വന്ന കിറ്റ് ലെൻസാണ് ഇത്. ഇത് പതിനാറ് അൻപത് ഫോക്കൽ ലെങ്ത്തിൽ വരുന്ന ലെൻസ്, പവർ സൂമാണ്, സൂം ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തേഴോ അത്രേ വരുള്ളൂ ഇത് മൊത്തത്തിൽ വെയിറ്റ് ഗ്രാമായിട്ട്. അതായത് നാനൂറ് ഗ്രാമിൻ്റെ താഴെയുള്ളൂ. നല്ല ഗ്രിപ്പുണ്ട്. ഇത് കണ്ടോ, നമുക്ക് നല്ല ഗ്രീൻ ഗ്രിപ്പാണ്. നമുക്ക് ലൈറ്റും അതുപോലെ മൈക്ക്, എക്സ്റ്റേണൽ മൈക്കൊക്കെ ഫിറ്റ് ചെയ്യാൻ ഹോട്ട് ഷൂ, പിന്നെ മൈക്ക് കണ്ടോ, നല്ല ഹൈ ക്വാളിറ്റി മൈക്കാണ്. പിന്നെ മറ്റു സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. നമ്മൾ ക്യാമറ അൺബോക്സ് ചെയ്ത് മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ക്യാമറേൻ്റെ മറ്റ് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഒന്നും പോകില്ല. അപ്പോൾ നമുക്ക് ഇനി ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്തിട്ട് നമ്മളൊരു യൂസർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിനുശേഷം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൽ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നാളെ മുതൽക്ക് ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമുക്കിത് ചെയ്യാനുള്ളതാണ്. എന്നാലും ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളാ ഒരു കൊണ്ടുവന്നത് അൺബോക്സ് ചെയ്ത് ഒക്കെ ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് വോയിസിൻ്റെ ഒരു ആണല്ലേ, നമുക്ക് ആ നോയ്സൊക്കെ ഒന്ന് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് ബാറ്ററി ഒന്ന് ഇൻസെർട്ട് ചെയ്ത് നോക്കാം. ഇതിൽ ബാറ്ററി ചാർജർ കൂടെ ഇല്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇത് മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ചും ചെയ്യാൻ പറ്റും, ചാർജ് ചെയ്യാം അതായത് U S B C cable വഴി. അപ്പോൾ അതുകൊണ്ട് ചാർജർ ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ പവർ ബാങ്ക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. പവർ ബാങ്ക് ഉപയോഗിച്ച് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതായത് സാധാരണ റണ്ണിങ് തന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ക്യാമറ ഓൺ. നമുക്ക് സൂമിൻ്റെ ഒരു ഉണ്ടോ, അതാണ് നമുക്ക് വ്ളോഗ് ചെയ്യുമ്പോൾ സ്ക്രീൻ റൊട്ടേറ്റ് ചെയ്യിക്കാം. ഇപ്പോൾ ക്രോപ്പ് സെൻസർ, അതായത് നമ്മൾ A P S C crop sensor ക്യാമറയാണ്. ഇതാണ് ഇപ്പോൾ നമ്മളൊരു ക്യാമറേൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് ട്രൈപോഡുകൾ നമ്മുടെ കയ്യിലിപ്പോൾ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ചെറുത് പല സൈസിലുണ്ട്, മറ്റ് ആക്സസറീസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒക്കെ പിന്നെ അതൊന്നും പിന്നെ എനിക്ക് സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ആദ്യത്തെ നമ്മളെ നേരത്തെ ക്യാമറ, അപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ക്യാമറ, അതിലാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് പഴയ ക്യാമറയിൽ. അത് നമ്മൾ പിന്നെ ഏകദേശം ഒരു രണ്ടര കൊല്ലത്തോളം ഇപ്പോൾ ഉപയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടര കൊല്ലമൊക്കെ ആയാലോ. മാത്രമല്ല അത് നമുക്ക് ഫിക്സഡ് ലെൻസാണ്, ചെറിയ ക്യാമറയാണുള്ളത്. പിന്നെ ചെറിയ ക്യാമറ നല്ല ക്വാളിറ്റിയാണ്, വീഡിയോ ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റിയാണ്, സോണിൻ്റെ തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫിക്സഡ് ലെൻസാണ്. അപ്പോൾ എന്തായാലും ഇൻ്റർചേഞ്ചബിൾ ലെൻസ് മാറ്റണം എന്നുള്ള അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് മാറ്റും ചെയ്തത്. പിന്നെ ഈ ഒരു ക്യാമറ ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയത് വാങ്ങിച്ച ക്യാമറേൻ്റെ ആ ഒരു മോഡൽ ഞാൻ അന്നേ വെയിറ്റ് ചെയ്യണതാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇറങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയ വാങ്ങിച്ച ക്യാമറ റിലീസ് ചെയ്തിട്ടുള്ളത്. ഒരു കൊല്ലം ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ലേറ്റസ്റ്റ് മോഡലാണ്. പിന്നെ അതിലില്ലാത്ത കുറേ ഒരുപാട് ഫീച്ചേഴ്സും പിന്നെ ഇത് നല്ല അപ്ഗ്രേഡാണ് നമ്മൾ നേരത്തെയുള്ള ക്യാമറയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു മാർക്ക് വൺ ഉണ്ട് സെഡ് വി ടെൻ, അതൊക്കെ നല്ല സക്സസ് ആയതാണ്. അതിൻ്റെ മാർക്ക് ടു ആണ് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചത്, Z V ten mark two. ഇത് നമുക്ക് ഇന്റർചേഞ്ചബിൾ ആണ്. പിന്നെ ഒരുപാട് നല്ല പ്രൊഫഷണൽ ഫീച്ചേഴ്സോട് കൂടി വന്ന ക്യാമറയാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല എല്ലാ തരത്തിലുള്ള വർക്കുകൾക്കും പറ്റുന്നതാണ്. ഇപ്പോൾ ലെൻസൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നല്ല ഹൈ ക്വാളിറ്റി ലെൻസ് ഇടുന്നതിനനുസരിച്ച് മാറും. ഇതിപ്പോൾ എഴുപത്തയ്യായിരം റുപ്യോളം ബോഡിക്ക് വരുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ നമുക്കതിന് ലെൻസ് പല തരത്തിലുള്ള ലെൻസാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്ക് പിന്നെ അതിനനുസരിച്ചാണല്ലോ റേറ്റ്. നമ്മൾ ബോഡിക്കാണല്ലോ ഒരു ഏകദേശം ഇന്റർചേഞ്ചബിൾ ആയതുകൊണ്ട് പറയുന്നത്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ച് ഈ ബോഡി ഈ കിറ്റ് ലെൻസും അടക്കം എൺപത്തിനാല് മുന്നൂറ്. ഇത് ഒരു കുറച്ച് വില കുറവുണ്ട്. ഇത് ലോഞ്ച് ചെയ്ത ആ സമയത്ത് കുറച്ചുകൂടി വില ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഏകദേശം ഒരു ലക്ഷം റുപ്യേൻ്റെ ഒക്കെ ആ ഒരു ലെവലിൽ വരുന്ന ക്യാമറയാണിത്. മാത്രമല്ല ഈ ലെൻസ് നമ്മൾ കിറ്റ് ലെൻസാണ്. ഇനി ലെൻസ് മാറുമ്പോൾ ഇനി വില നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഇപ്പം ഞാനിതിപ്പോൾ ഈ ഒരു ലെൻസാണ്, ഇതാണ് നമ്മൾ വ്ളോഗിങ്ങിനും സാധാരണ വീഡിയോ എടുക്കാനൊക്കെയുള്ള സാധാരണ എല്ലാ ആവശ്യങ്ങൾക്കും നല്ല ക്വാളിറ്റി ലെൻസാണ്. പിന്നെന്താ വെച്ചാൽ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോലെ നമ്മളിപ്പോൾ മ്യൂസിക് വീഡിയോസ്, വല്ല ഷോർട്ട് ഫിലിംസ്, അതുപോലെയുള്ള മറ്റ് വർക്കുകളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രോ ലെവൽ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഈ ഈ ലെൻസിന് പകരം പിന്നെ വേറെ ലെൻസ് അത് വാടകയ്ക്ക് എടുത്താലും എടുക്കുക ചെയ്യാം. അങ്ങനെ നമുക്ക് ഓരോ ലെൻസും വാങ്ങിക്കൽ നടക്കുന്ന കാര്യമില്ല, കാരണം നല്ല കോസ്റ്റ്ലിയാണ്.
ഇഷ്ടംപോലെ ലെൻസ് സെലക്ഷൻ ഉണ്ട് സോണീൻ്റെ ഈ ഒരു ഈ മൗണ്ട്. പിന്നെ അപ്പോൾ ആ ലെൻസ് മാത്രം ഇനി വാടകയ്ക്ക് എടുത്താൽ മതി. ബോഡി നമുക്ക് ഈ ക്യാമറ ബോഡി ഒരു പെർമനൻ്റ് ആയിട്ട് നല്ലൊരു ഫോർ കെ സിക്സ്റ്റി ഫ്രെയിമിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഒരുപാട് ഫീച്ചേഴ്സുള്ളതാണ്. ഞാൻ ഇഷ്ടപ്പെട്ട് purchase ചെയ്തതാണ്. ഞാൻ ഈ ഒരു മോഡലിനെ വെയിറ്റ് ചെയ്ത് ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ ആ സമയത്ത് ഈ ക്യാമറ വാങ്ങിക്കായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്നും വന്നിട്ടില്ലല്ലോ, ലോഞ്ച് ചെയ്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു നല്ലൊരു അപ്ഗ്രേഡായി അങ്ങനെയാണ്. പിന്നെ നമ്മളിത് കോഴിക്കോട് മാവൂർ റോഡിലുള്ള ക്യാമറ പോയിന്റ് അവിടെ നിന്ന് അതിപ്പോൾ ഞാൻ purchase ചെയ്ത്. പിന്നെ നമ്മളെ കാലങ്ങളായിട്ട് നമ്മൾ ക്യാമറ അതുപോലെ മറ്റ് ആക്സസറീസൊക്കെ purchase ചെയ്യുന്ന അവിടെ തന്നെയാണ്, ഓഫ്ലൈൻ പർച്ചേസുകളൊക്കെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.